ുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, കിഡ്നിയിൽ നീരുള്ളവരുണ്ട്, ആമാശയത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, വയറ്റിൽ പുണ്ണുള്ളവരുണ്ട്, വയറ്റിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, ഗർഭപാത്തിന് പ്രയാസങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്തിൽ കുമിളകളുള്ളവരുണ്ട്, ഗർഭപാത്തിൽ പ്രയാസം കൊണ്ട് ബ്ലീഡിങ്ങിന്റെ രോഗമുള്ളവരുണ്ട്, മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, അല്ലാഹുവേ പൈൽസിന്റെ രോഗങ്ങളുള്ളവരുണ്ട്, മലദ്വാരത്തിന് ക്യാൻസർ ഉള്ളവരുണ്ട്, അല്ലാഹുവേ മുട്ട് വേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, രക്തവാദമുള്ളവരുണ്ട്, ചുടുവാദമുള്ളവരുണ്ട്, സോറിയാസിന്റെ ചൊറിച്ചിലുള്ളവരുണ്ട്, മാനസിക രോഗങ്ങളുള്ളവരുണ്ട്. അല്ലാ അല്ലാ അല്ലാ, ഒരുപാട് പേര് തളർന്ന് കിടക്കുന്നവരുണ്ട്. ശിഫ നൽകണേ അല്ലാ. ഈ രോഗം ഞങ്ങൾക്ക് തരല്ല റബ്ബേ, തന്നവർക്ക് ശിഫ നൽകണേ അല്ലാ. ഷുഗർ ശിഫയാക്കണമല്ല, പ്രഷർ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് സന്തോഷം നൽകണേ അല്ലാ. തലയുടെ മൂർത്താവ് മുതൽ കാലിന്റെ പല്ല വരെ എന്തൊക്കെ രോഗങ്ങളുണ്ടോ നീ ശിഫ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരികളെ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പെണ്ണിനും കഞ്ചാവിനും മയക്കുമരുന്നിനും ഫോണിനും അടിമകളാക്കല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെ മക്കള് പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാര് പ്രവാസികളാണ്, ഞങ്ങളെ ആങ്ങളമാര് പ്രവാസികളാണ്, ഞങ്ങളെ മരുമക്കള് പ്രവാസികളാ, ഞങ്ങളെ ഉപ്പമാര് പ്രവാസികളാ. അവരെ ജനാസപ്പെട്ടിയിലാക്കി നാട്ടിലേക്ക് പാഴ്സലാക്കേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. ഇങ്ങനത്തെ അവസ്ഥ വരുത്തല്ല റബ്ബേ. അവരുടെ വിഷമങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. അവരെ സമ്പത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അവരെ സമ്പത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. കിട്ടുന്നതിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഈമാൻ സലാമത്താക്കണേ അല്ലാ. അല്ലാഹു ലാഭത്തിൽ ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മരുമക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. അല്ലാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ല, കണ്ണേറുകാരന്റെ കണ്ണേറിൽ കാക്കണേ അല്ലാ. വലിയ മാരകമായ രോഗങ്ങളെ തരല്ല റബ്ബേ. ഞങ്ങളെ ശരീരത്തിൽ കത്തിവെക്കേണ്ട രോഗങ്ങൾ തരല്ല റബ്ബേ. ഓപ്പറേഷൻ ചെയ്യേണ്ട രോഗങ്ങളെ തരല്ല റബ്ബേ. തന്നവർക്ക് ശിഫ നൽകണേ അല്ലാ, തന്നവർക്ക് ശിഫ നൽകണേ അല്ലാ. യതീം മക്കളെ സഹായിക്കുന്നവരാ, അവിടുത്തെ ബറക്കത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഉംറ ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ. പോയവർക്ക് നീ പോകാൻ ഭാഗ്യം നൽകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ.
സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ല, കണ്ണേറുകാരന്റെ കണ്ണേറിന്ന് കാക്കണയല്ല. ഞങ്ങളെ ദുആ സ്വീകരിക്കണയല്ല, ഞങ്ങളെ ദുആ സ്വീകരിക്കണയല്ല. അല്ലാഹുവേ, ഞങ്ങളെ ദുആ സ്വീകരിക്കണയല്ല. ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാ, ദുനിയാവിന്റെ അവസ്ഥ വളരെ മോശമാണ് റബ്ബേ. പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെട്ട് മാതാപിതാക്കളെ മറന്ന്, മക്കളെ മറന്ന്, ഭാര്യനെ മറന്ന്, ഭർത്താവിനെ മറന്ന് മറ്റൊരാളെ കൂടെ ഒളിച്ചോടിപ്പോണ്ട കൽബ് തരല്ല റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് കൊടുക്കല്ല റബ്ബേ. ഒരാളെ മുന്നിൽ ഞങ്ങളെ മാനം കെടുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഒരാളെ ഹക്കും ഭക്ഷിക്കേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങള് സ്വലാത്ത് നിലനിർത്താൻ വേണ്ടിയാണ് ഒരുപാട് കഷ്ടപ്പെടുന്നത്. സ്വലാത്തിന് വേണ്ടിയാണ് ഒരുപാട് ആളുതെറികൾ ഞങ്ങൾ കേൾക്കുന്നത്. പടച്ച റബ്ബേ, അള്ളാന്റെ റസൂലിന്റെ അർവാഹ് പറന്നിറങ്ങുന്ന സദസ്സാക്കണേ അല്ലാ. അള്ളാന്റെ റസൂലിന്റെ അർവാഹ് പറന്നിറങ്ങുന്ന സദസ്സാക്കണേ അല്ലാ. ഒരാളെയും കുറ്റം പറയേണ്ട കൽബ് തരല്ല റബ്ബേ, ഒരാളെയും വേദനിപ്പിക്കേണ്ട കൽബ് തരല്ല റബ്ബേ. ഒരുപാട് ഒരുപാട് പേര് വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരുണ്ട്, ഒരുപാട് പേര് വാഹനത്തിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.